നമസ്കാരം. Indian electric two wheeler market മികച്ച വളർച്ച നേടിയ മാസമായിരുന്നു 2024 നവംബർ. ഈ വർഷം ഏറ്റവും മികച്ച വിൽപ്പന രേഖപ്പെടുത്തിയ മൂന്നാമത്തെ മാസമാണ് കഴിഞ്ഞുപോയത്. 1,18,924 പേരാണ് കഴിഞ്ഞ മാസം പുതിയ ഇലക്ട്രിക് ടൂ വീലറുകൾ വാങ്ങിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 29% വളർച്ച. രാജ്യത്ത് EVകൾ കൂടുതൽ ജനകീയമാകുമ്പോൾ പല കമ്പനികൾക്കും അത് കൊണ്ടുള്ള നേട്ടങ്ങളുമുണ്ട്. രാജ്യത്ത് അതിവേഗം ജനപ്രിയമായി കൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് bajaj chetak. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന 3 ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്നുകൂടിയാണ് chetak. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വിവിധ വേരിയന്റുകൾ നിലവിൽ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. രാജ്യത്തെ EV പ്രേമികൾക്ക് ആവേശം പകർന്ന് പുതുപുത്തൻ തലമുറ chetak അവതരിപ്പിക്കാൻ പോവുകയാണ് ബജാജ്. പുതിയ തലമുറ chetak EV December 20-നാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. ലോഞ്ച് ഇവന്റിനുള്ള ഇൻവിറ്റേഷൻ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച chetak എന്നാണ് വരാൻ പോകുന്ന ഉൽപ്പന്നത്തെ കമ്പനി വിശേഷിപ്പിക്കുന്നത്. ഈ സ്കൂട്ടറിന് പുതിയ ഷാസിയും വലിയ ബൂട്ട് സ്പേസും ലഭിക്കും. എന്നിരുന്നാലും അതിന്റെ ഡിസൈൻ നിലവിലുള്ള മോഡലിന് സമാനമായിരിക്കും. ഇതുമാത്രമല്ല, നിലവിലുള്ള മോഡലിന് സമാനമായ വില നിർണ്ണയവും ബജാജ് തുടരുമെന്ന് പ്രതീക്ഷിക്കാം. പുതിയ തലമുറ മാറ്റത്തിലൂടെ ചേതക്കിനെ കൂടുതൽ മികച്ചതാക്കാൻ കമ്പനി ആഗ്രഹിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത കാലത്തായി വമ്പൻ ബൂട്ട് സ്പേസ് വാഗ്ദാനം ചെയ്താണ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ വരുന്നത്. ഏതർ റിസ്ത, ഒല S1, TVS iCube എന്നീ എതിരാളികളോട് കട്ടയ്ക്ക് നിൽക്കാൻ ചേതക്കും അപ്ഡേറ്റ് ചെയ്യാൻ പോവുകയാണ് ബജാജ്. ഇതിനായി കമ്പനി ഒരു പുതിയ ഷാസി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ബാറ്ററി പാക്ക് ഫ്ലോർ ബോർഡിന് കീഴിലേക്ക് മാറുന്നതോടെ കൂടുതൽ ബൂട്ട് സ്പേസ് ലഭിക്കും. മാത്രമല്ല, മൊത്തത്തിലുള്ള നിയന്ത്രണവും ഹാൻഡ്ലിങ്ങും മെച്ചപ്പെടും. കൂടുതൽ ഊർജ്ജക്ഷമതയും സുരക്ഷയുമുള്ള ബാറ്ററി പാക്കും സ്കൂട്ടറിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. bajaj chetak നിലവിൽ 123 മുതൽ 137 കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുത്തൻ ഷാസിയുടെ ഫലമായി ലൈറ്റ് വെയിറ്റ് ആയി മാറുന്ന bajaj chetak സ്കൂട്ടറിന്റെ പെർഫോമൻസ് മെച്ചപ്പെടുന്നതിനൊപ്പം തന്നെ റേഞ്ചും കൂടും. നിലവിൽ ബേസ് വേരിയന്റിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 63 കിലോമീറ്ററാണ്. മറ്റുള്ളവയ്ക്ക് മണിക്കൂറിൽ 73 കിലോമീറ്റർ ടോപ്പ് സ്പീഡ് ഉണ്ട്. ഡിസൈൻ ഉൾപ്പെടെയുള്ള സ്കൂട്ടറിനെ കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ അതേപടി തുടരാൻ സാധ്യതയുണ്ട്. 2025 chetak അതിന്റെ ക്ലാസിക് ഡിസൈൻ ഫോർമാറ്റ് നിലനിർത്തുമെങ്കിലും ചെറിയ കോസ്മെറ്റിക് പരിഷ്കാരങ്ങൾ ഉണ്ടായേക്കാം. പുതിയ നിറങ്ങളും കളർ പാലറ്റിൽ ചേർക്കാനിടയുണ്ട്. വിപണിയിൽ മത്സരം കനക്കുന്ന സാഹചര്യത്തിൽ 2025 മോഡലിന് താങ്ങാനാകുന്ന വില തന്നെ പ്രതീക്ഷിക്കാം. നിലവിൽ 2.88 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ബജാജ് ചേതക്കിന്റെ ബേസ് 2903 വേരിയന്റ് 95,998 രൂപ പ്രാരംഭ വിലയിൽ ലഭ്യമാണ്. 1,15,018 രൂപയാണ് chetak 3202-ന്റെ വേരിയന്റിന്റെ വില വരുന്നത്. ടോപ്പ് സ്പെക്ക് 3201 വേരിയന്റിന് 1,27,244 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. എക്സ്ഷോറൂം വിലകളാണിതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തിടെയാണ് bajaj chetak ഇന്ത്യൻ വിപണിയിൽ 3 ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് പിന്നിട്ടത്. 2024 ജൂണിൽ 2 ലക്ഷം യൂണിറ്റുകൾ കടന്നതിന് ശേഷം വെറും 4 മാസത്തിനുള്ളിൽ അടുത്ത 1 ലക്ഷം യൂണിറ്റ് വിൽപ്പന മറികടക്കുകയായിരുന്നു ബജാജ്. 2020 ജനുവരിയിൽ പുറത്തിറക്കിയ EV 2024 October വരെ മൊത്തം 3,03,621 യൂണിറ്റുകൾ വിറ്റതായാണ് SIAM data വ്യക്തമാക്കുന്നത്. 2024 ഒക്ടോബറിൽ chetak ഏറ്റവും ഉയർന്ന പ്രതിമാസ കയറ്റുമതി രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും chetak വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഗുണങ്ങളും അവർക്ക് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.